പുണ്യപുരാതന ശ്രീ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ 22 മുതൽ ജനുവരി 4 വരെ ആഘോഷിക്കുന്നു.
ചാമക്കാല നഹ്ജുർറശാദ് ഇസ്ലാമിക് കോളേജിന്റെ 20-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആത്മീയ സമ്മേളനം നടത്തി. ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ചാൻസലർ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് ദിശാബോധം നൽകുന്ന ഒരുപാട് യുവ പണ്ഡിതന്മാർക്ക് രൂപം കൊടുക്കുവാൻ ഇൻഷാ അല്ലാ നഹജുർ റഷാദിലൂടെ സാധിക്കും എന്ന് നമുക്കൊക്കെ തന്നെ ഉറപ്പുണ്ട്. സമൂഹം വിജ്ഞാനത്തെ ഏറെ കൊതിക്കുന്ന ഒരു കാലഘട്ടമാണ്. സമൂഹത്തിന്റെ വൈജ്ഞാനികമായ മുന്നേറ്റം, സമൂഹത്തിന്റെ എന്നല്ല ലോകം തന്നെ വൈജ്ഞാനികമായി വളരെയേറെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വൈജ്ഞാനിക മേഖലയിൽ പുതിയതായിട്ടുള്ള പലതും പല പ്രവണതകളും പലതും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ടെക്നോളജിയെ ബേസ് ചെയ്തുകൊണ്ട് വിജ്ഞാനത്തെ എളുപ്പത്തിൽ മനസ്സിലാക്കാനും പഠിക്കുവാനും നമുക്ക് സാധിക്കുന്നു. വിജ്ഞാനത്തെ കയ്യെത്തിപ്പിടിക്കുവാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ലോകത്ത് അള്ളാഹു അത്രമാത്രം വിജ്ഞാനത്തെ ലോകത്ത് വിതറിയിട്ടുണ്ട്. ഒരു സമുദ്രത്തിലെ ഏതാനും തുള്ളികൾ മാത്രമാണ് ഇപ്പോൾ മനുഷ്യന്റെ കൈകളിൽ എത്തിയിട്ടുള്ളത്. അള്ളാഹു ലോകത്തിന് നൽകുന്ന വിജ്ഞാനത്തെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയുകയില്ല.
BS Abdulla Khaji അധ്യക്ഷത വഹിച്ചു. ചാമക്കാല മഹല്ല ഖാളി മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈ മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് നേതൃത്വം നൽകി. സ്വാലിഖ് അൻവരി ചേകന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. നഹ്ജുർ റഷാദ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഷുയബ് ഹുദവി വല്ലപ്പുഴ, MP Sulaiman Bukhari എന്നിവർ സംസാരിച്ചു.